പഠിച്ചു കഴിഞ്ഞ് ഒരു മാസം കൊണ്ട് 12,000 രൂപയ്ക്ക് UT-യിൽ ഹൈദരാബാദിലൊരു കമ്പനിയിൽ ജോലിക്ക് കയറി. കമ്പനി തന്നെ അവനെ ശ്രീലങ്കയിലേക്ക് QC ഡിപ്പാർട്ട്മെൻറ്റിൽ അയക്കുകയും ഇപ്പോൾ അതാ 65,000 രൂപ ശമ്പളത്തിന് സൗദിയിൽ അവൻ്റെ ആഗ്രഹിച്ചൊരു ജോലിക്ക് പോകാൻ നിൽക്കുന്നു.
എൻ്റെ പേര് ശ്രീരാഗ്, തലശ്ശേരിയാണ് സ്ഥലം. ഞാൻ 3 വർഷം മുന്നേ IMS oil and gas കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. IMS through തന്നെ എനിക്കൊരു ഹൈദരാബാദ് ഒരു കമ്പനിയിലേക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നു. ഞാൻ ഈ ഫീൽഡിൽ തന്നെ ഒന്ന് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ CSIP complete ചെയ്തു. ഈ CSIPും അതേപോലെ ഇവിടെ IMS ചെയ്തിട്ടുണ്ടായിരുന്ന ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെയും എക്സ്പീരിയൻസ് കൊണ്ടും എബ്രോഡ് ഒരു കമ്പനിയിലേക്ക് ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം പോയ ജോലി തന്നെ നമ്മൾ ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പം ഒഴിവാക്കാതെ അവിടെ തന്നെ നിന്ന് നമ്മുടെ പ്രോബ്ലംസ് ഓരോന്നോരായിട്ട് നമ്മൾ തന്നെ സോർട്ട് ഔട്ട് ചെയ്ത് നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ആണ് നമുക്കെപ്പോഴും ലൈഫിൽ ഓക്കെ ആയിട്ടുണ്ടാവുക. ഫസ്റ്റ് 1 ഇയർ അല്ലെങ്കിൽ 6 months, ചില ആൾക്ക് 6 months ആവാം, ചില ആൾ 1 month ഉണ്ടാവും. എനിക്കൊരു 6 months അത്യാവശ്യം സ്ട്രഗ്ലിംഗ് പീരീഡ് ആയിരുന്നു. അതിനുശേഷമാണൊന്ന് ഓക്കെ ആയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളൊരു കമ്പനിയിൽ പോകുമ്പം അവർ ഒരുപാട് തിരക്കുള്ളൊരു കമ്പനിയായിരിക്കും. അപ്പം നമ്മൾ അവിടെ നിന്ന് അവർ അത് ചെയ്ത് ചെയ്ത് ഒറ്റ സിംഗിൾ വേർഡൊക്കെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ അത് എന്താണെന്ന് നമുക്കറിയണമെങ്കിൽ നമ്മൾ ഓൾറെഡി ഇവിടുന്ന് പഠിച്ചിട്ടുണ്ടായിരിക്കണം.